ആ കേസിൻ്റെ കാര്യങ്ങളിപ്പോൾ പോലീസിൻ്റെ അന്വേഷണ സംവിധാനത്തിലാണ്, എക്സൈസ് അന്വേഷിക്കുന്നുണ്ട്. മറ്റു പരാതികളും ആ രൂപത്തിൽ തന്നെ അന്വേഷണത്തിലേക്ക് വിധേയമാകും.
Pradeepan A, S I S S B University.
എന്തായാലും ഇത്തരം പ്രവണതയ്ക്കെതിരെ ശക്തമായ നിലപാട് സ്വീകരിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും ആർക്കും ഉണ്ടാകേണ്ടതില്ല. ഞാൻ പറഞ്ഞത് അവർ നൽകിയ പരാതിയെ സംബന്ധിച്ച് ഞാൻ അതിൻ്റെ മറ്റു ഭാഗങ്ങൾ കേട്ടില്ല. അന്വേഷണവുമായി സഹകരിക്കും എന്ന് അവർ പറഞ്ഞിട്ടുണ്ട്. വരട്ടെ, എന്നിട്ട് നമുക്ക് ബാക്കി കാര്യങ്ങൾ നോക്കാം.
സംഘടനയ്ക്ക് പുറത്തുള്ള പരാതിയിലേക്ക് പോകുന്നില്ല എന്നാണ്.
എന്തായാലും ആകെ നിങ്ങൾ കാണേണ്ട ഭാഗം, നിങ്ങൾ
Manikandan U, Sub Inspector, Traffic Enforcement Wing, Kannur.
നേരത്തെ ഈ ഷൈൻ ചാക്ക് ടോം ചാക്കോക്കെതിരെ നേരത്തെ ഒരു കേസുണ്ടായിരുന്നു. ആ കേസിൽ പോലീസിന് അന്വേഷണത്തിൽ കുറവുകൾ സംഭവിച്ചു എന്ന് കോടതി കണ്ടെത്തിയിരുന്നു.
Shri Rajmohan M,
അത് പക്ഷെ നിങ്ങളൊന്നും അന്വേഷിക്കുന്നില്ല.
അതൊരു പുനരന്വേഷണത്തിലേക്ക്
S C P O,
അല്ല,
പോകേണ്ടതുണ്ടോ?
Kannur Town Police Station.
അതാരാണ് ഇത് സഭയിൽ പ്രതിപക്ഷ മേധാവ് ഇത് ഉന്നയിച്ചിരുന്നു. അപ്പോൾ അതിനുശേഷം അതിൻ്റെ കാലം മനസ്സിലാക്കി കഴിഞ്ഞപ്പോൾ പ്രതിപക്ഷ നേതാവ് പറയുന്നത് കാലം മനസ്സിലാക്കി തന്നെയായിരിക്കും. കാരണം അതിനകത്ത് അന്ന് ചുമതല വഹിച്ച ആളുകളൊക്കെ ഉണ്ടാവുമല്ലോ. എന്തായാലും ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ അത്തരം കാര്യങ്ങളിലെല്ലാം തന്നെ വളരെ കർക്കശമായ സമീപനമാണ് സർക്കാർ സ്വീകരിക്കുന്നത്.
Vinod Kumar K, Sub Inspector, Chandrapuram Police Station.
എല്ലാ സംവിധാനങ്ങളും, പോലീസ്, എക്സൈസ് സംവിധാനങ്ങൾ ഏകോപിതമായി നിൽക്കുന്നു. നാട് ഒറ്റക്കെട്ടായി തന്നെ ഈ ലഹരിക്കെതിരെയുള്ള ഒരു ശക്തമായ നിലപാട് സ്വീകരിക്കും. അത് ഒരാളും അതിനകത്ത് നിയമത്തിന് അതീതമാകില്ല.
Shri Mahesh K C, Airport Police Station.
ഒരു മേഖലയും നിയമത്തിന് അതീതമാകില്ല.
ജീവിതത്തിലെ ഏറ്റവും സുപ്രധാനമായ ഒരു നിമിഷം. സുന്ദരമായ വീട് എന്ന സ്വപ്നത്തിന്റെ പടിവാതിൽക്കൽ ഞാനിതാ നിൽക്കുന്നു. പക്ഷേ ഏറ്റവും സുപ്രധാനമായ ഒരു കാര്യം, ഫർണിച്ചർ എവിടെ നിന്നാണ് വാങ്ങുക? ഈ ചോദ്യത്തിന് ഏറ്റവും മികച്ച ഉത്തരം എനിക്ക് ലഭിച്ചു. അതെ, പയ്യാവൂരിലുള്ള ഹോംസ്കേപ്പ്. ഹോംസ്കേപ്പിലേക്ക് പ്രവേശിക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും, ഇത് ഫർണിച്ചർ ഇന്റീരിയർ ഉൽപ്പന്നങ്ങളുടെ ഒരു വിസ്മയ ലോകം തന്നെ. എത്ര മനോഹരമായ ഡിസൈനുകൾ, എത്ര വൈവിധ്യമുള്ള കളക്ഷനുകൾ, എത്ര ഹൃദ്യമായ ഓഫറുകൾ. അതെ, എന്റെ സ്വപ്ന ഭവനത്തിന് ഫർണിച്ചർ ഹോംസ്കേപ്പിൽ നിന്ന് തന്നെ. My home, my furniture, Homescape. Homescape furniture, interior, lighting, Payyavoor, Kannur.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.